നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മദ്ബഹയ്ക്ക് സ്വർണ്ണ കവചം നൽകി ചമ്പക്കുളം കല്ലൂർക്കാട് ബസലിക്ക ദേവാലയം. ഇടവകയിലെ അമ്മമാർ നൽകിയ സ്വർണം ഉപയോഗിച്ചാണ് മദ്ബഹയ്ക്ക് കവചം തീർത്തത്.
കുട്ടനാട്ടിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയമായ ചമ്പക്കുളം കല്ലൂർക്കാട് സെന്റ് മേരീസ് ബസിലിക്കയുടെ മദ്ബഹ വർഷങ്ങൾക്ക് ശേഷം നവീകരിക്കാൻ തീരുമാനിച്ചപ്പോൾ സ്വർഗത്തിന്റെ പ്രതീകമായ മദ്ബഹ ഏറ്റവും മൂല്യമുള്ള രീതിയിൽ തന്നെ അലങ്കരിക്കണമെന്നായിരുന്നു ബസിലിക്ക റെക്ടറായ ജെയിംസ് പാലക്കൽ അച്ഛന്റെ ആഗ്രഹം. അച്ഛന്റെ ആഗ്രഹത്തിന് ഇടവകയിലെ അമ്മമാർ പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. പ്രധാനമായും അവർ നൽകിയ സ്വർണം ഉപയോഗിച്ചാണ് നവീകരണം സാധ്യമായത്. മദ്ബഹ നവീകരണ നാളുകളിൽ അമ്മമാർ പ്രാർത്ഥനയിലും ഒരുക്കത്തിലുമായിരുന്നെന്നും basilica rector Very Reverend Father James Palakkal Shekinah ന്യൂസിനോട് പറഞ്ഞു.
ഞങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കുകയായിരുന്നു. കഴിഞ്ഞ ഈ 3 മാസക്കാലം പ്രത്യേക പ്രാർത്ഥനകൾ ഇടവക സമൂഹം ചൊല്ലി ഇതിൻ്റെ ഒരു സക്സസ്ഫുള്ളായിട്ടുള്ളൊരു പൂർത്തീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ഒപ്പം ഈ മദ്ബഹ നവീകരണം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത നവീകരണത്തിനും ഞങ്ങളുടെ ഇടവകയിലെ കുടുംബങ്ങളുടെ നവീകരണത്തിനും അതുപോലെ തന്നെ ഈ ഇടവകയുടെ നവീകരണത്തിനും കാരണമായി തീരണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹവും ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇടവക ജനങ്ങൾ അത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
2 ദിനവൃത്താന്തം 3:6 വായിക്കുന്നു, ആലയം രത്നം കൊണ്ടും പാർവയിമിലെ സ്വർണം കൊണ്ടും അലങ്കരിച്ചു. സോളമൻ രാജാവ് ചെയ്തതുപോലെ ഏറ്റവും മൂല്യമുള്ളതുകൊണ്ട് ദൈവത്തിന്റെ ആലയത്തെ ഈ ഇടവക സമൂഹം അലങ്കരിച്ചപ്പോൾ ഈ ലോകത്തിനപ്പുറത്ത് ഒരു നിത്യജീവൻ ഉണ്ട് എന്ന സത്യമാണ് ഇന്നത്തെ ആധുനിക സമൂഹത്തോട് ചമ്പക്കുളം ബസിലിക്ക ദേവാലയം പറയുന്നത്. Shekinah news, Alappuzha.